Shashi tharoor ഇൻ്റെ പേര് പ്രപ്പോസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാനാണ്. എത്രയോ ആളുകൾ ഓൺലൈനിൽ വളരെ നീചവും നികൃഷ്ടവുമായ ഭാഷകളിലാണ് ശ്രീ KC വേണുഗോപാലിനെ ആക്ഷേപിക്കുന്നത്. ഒരിക്കലും ഒരു ശത്രുവിനോട് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഏതൊക്കെ ആളുകളാണ് പണം കൊടുക്കുന്നത്, അതിലാരാണ് congress, അതിലാരാണ് മാർക്സിസ്റ്റ്, അതിലാരാണ് സംഘപരിവാർ. ഞങ്ങൾക്കറിയാം അതിലാരൊക്കെ തമ്മിലാണ് കൂട്ടുകച്ചവടം. കോൺഗ്രസിൻ്റെ ഏതൊരു നേതാവിനെ ആരാക്ഷേപിച്ചാലും പാർട്ടിക്കാരൻ എന്നുള്ള നിലയിൽ അതിന് പ്രതിരോധം തീർക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. KC Venugopal അങ്ങനെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കുന്ന ആളല്ല. K സുധാകരനെ ജയിപ്പിക്കാൻ തൻ്റെ വോട്ടും തൻ്റെ കൂടെയുള്ളവരുടെ വോട്ടും കൊടുത്തു എന്ന് പറഞ്ഞു. അദ്ദേഹം ഗ്രൂപ്പിനപ്പുറം പ്രാധാന്യം കൊടുത്തത് ആർക്കാ? പാർട്ടിക്കാണ്, പാർട്ടി പ്രവർത്തകരുടെ താല്പര്യത്തിനാണ്.
പാർട്ടിക്കാണോ?
K Sudhakaran vote ചെയ്തയാളാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാറി, MM ഹസൻ മാറി, PP Thankachan മാറി. കുറച്ചുകൂടി പുറകോട്ട് പോയാൽ CV പത്മരാജനും തെന്നല ബാലകൃഷ്ണപിള്ളയും മാറി, ഇല്ലേ?
മാറി മാറി.
ഈ മാറിയ ആളുകളിൽ ആരെയെങ്കിലും അതേ ദിവസം വർക്കിംഗ് കമ്മിറ്റി വെച്ച ചരിത്രമുണ്ടോ? ഇതേ മോശക്കാരനാണെ ആക്കൂ? മോശക്കാരനല്ലാത്തതുകൊണ്ടാണ് ആക്കിയത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ 3 AICC സെക്രട്ടറിമാരും ഒരു ജനറൽ സെക്രട്ടറിയും ഒരു സ്റ്റേറ്റിൽ വന്ന് തമ്പടിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
നമസ്കാരം, Meet The Leader പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് adv.അനിൽ ബോസ് ആണ്. അദ്ദേഹം KPCCയുടെ വക്താവും കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ തന്നെ വിവിധ പ്രോഗ്രാമുകളുടെ കോർഡിനേറ്ററുമാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. അല്ലേട്ടാ, നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിലെ രാഷ്ട്രീയം ഇങ്ങനെ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമാണ്. അതിനിടയിലാണ് നമ്മുടെ shashi tharoor ഗുരുതരമായ ചില പ്രസ്താവനകളൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇത് കോൺഗ്രസിനെ ഏത് തരത്തിൽ ബാധിക്കും?
സ്വാഭാവികമായും ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഏത് നേതാവാണെങ്കിലും പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായ അഭിപ്രായം വ്യക്തിപരം എന്നുള്ള നിലയിൽ പറഞ്ഞാൽ സ്വാഭാവികമായി അത് പാർട്ടി പ്രവർത്തകർക്കോ നേതൃത്വത്തിനോ ഉൾക്കൊള്ളാൻ കഴിയുമോ? എപ്പോഴും ഒരു പ്രതിപക്ഷ സമീപനം സ്വീകരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാർട്ടിയിലാണെങ്കിൽ പാർട്ടിയിലൊരു പ്രതിപക്ഷം ഉണ്ടാവുമല്ലോ, ഏത് പാർട്ടിയിലും എന്ന് പറഞ്ഞ പോലെ ഒരു പ്രതിപക്ഷ സമീപനം സ്വീകരിക്കുന്നവർക്ക് അതൊക്കെ കയ്യടി കൊടുക്കാം, കൊള്ളാമെന്ന് പറയാം, മറ്റു പാർട്ടിക്കാർ എന്നെ ശ്ലാഘിക്കും. പക്ഷെ മറ്റു പാർട്ടിക്കാർ ശ്ലാഘിക്കുന്നത് അവർക്കതിൽ നേട്ടമുള്ളത് കൊണ്ടാണ്.
നേട്ടമുള്ളതുണ്ട്.
അത് നമ്മൾ തിരിച്ചറിയണം. shashi tharoor നല്ല നേതാവാണ്, കഴിവുള്ള ആളാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് നമ്മൾ ഇന്ന് തുടർച്ചയായി 4 തവണ സീറ്റ് കൊടുത്തു, മത്സരിപ്പിച്ചു, 2 തവണ കേന്ദ്രമന്ത്രിയാക്കി. ഇതേ മോശക്കാരനാണെ ആക്കൂ? മോശക്കാരനല്ലാത്തതുകൊണ്ടാണ് ആക്കിയത്.
പൊതുസമൂഹം ഉയർത്തുന്ന ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, congress കൊടുത്ത ലിസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നതായിട്ട്?
അല്ല, എന്തിനാ congress അദ്ദേഹത്തിൻ്റെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത്? എന്താണ് അതിൻ്റെ കാര്യം?
അദ്ദേഹം ഒരു വിശ്വപൗരനാണ്.
വിശ്വപൗരൻ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരെ പ്രകീർത്തിക്കാൻ നമുക്കിഷ്ടമുള്ളവരെ നമുക്ക് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. അതല്ല എൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞത് എന്നാണെന്ന് അങ്ങ് ശ്രദ്ധിക്കുമ്പോൾ അങ്ങേക്ക് മനസ്സിലാവും.
ഓക്കെ.
shashi tharoor ഇൻ്റെ പേര് പ്രപ്പോസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാനാണ്. അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക, ഒരു സംഘത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് മാൻഡേറ്ററിയാണ്. മനസ്സിലായില്ലേ? ഇന്ത്യൻ വിദേശകാര്യമന്ത്രിനെയോ വിദേശകാര്യ സെക്രട്ടറിനെയോ വിദേശകാര്യ സ്പോക്ക് പേഴ്സൺസിനെയോ അതെല്ലാം അതോറിറ്റീസാണ്, അതോറിറ്റിയുടെ ഭാഗമാണ് shashi tharoor. shashi tharoor ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ നിയമപരമായി അതിൽ പ്രതിനിധിയാണ്, സംഘത്തിൽ അംഗമാണ്. അതെവിടെ ഏത് ചുമതല എന്നുള്ളത് ഗവൺമെൻറ്റാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് അമേരിക്കയിലേക്കുള്ള സംഘത്തെ നയിക്കാൻ പറഞ്ഞു, അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്തു. പ്രശ്നം എന്താ? പൊളിറ്റിക്കൽ പാർട്ടിയുടെ നോമിനികളുടെ ലിസ്റ്റ് ചോദിച്ചു. അദ്ദേഹത്തെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നോമിനി കൊടുക്കണോ? അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു മിനിസ്ട്രി റാങ്ക് തന്നെ ഉണ്ട് ഒരു പാർലമെന്ററി കാര്യ സമിതിക്ക്, ഒരു മിനിസ്റ്റർ ലെവലിൽ തന്നെ കാണേണ്ട ഒരു പോർട്ട്ഫോളിയോ ആണ്. അപ്പോൾ ആ ലെവലിൽ ഇരിക്കുന്ന ഒരാൾ ഓട്ടോമാറ്റിക് വരുമെന്നിരിക്കുക, പിന്നെന്തിനാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്? അപ്പം നമ്മൾ പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അതാണ്, അത് ആളുകൾക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സൽമാൻ ഖുർഷിദിൻ്റെ പേര് ഞങ്ങൾ കൊടുത്തില്ല.
പക്ഷെ അത്
അദ്ദേഹം ഇന്ത്യയുടെ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തെ ഗവൺമെൻറ് ക്ഷണിച്ചു. അദ്ദേഹം എന്താ പറഞ്ഞത്? എൻ്റെ പാർട്ടി തരുന്ന ലിസ്റ്റാണ് സ്വീകരിക്കേണ്ടത്. അത് രാഷ്ട്രീയ ഔചിത്യം. ഇവിടെ ശശി തരൂരുമായിട്ട് അങ്ങനെ ഡിസ്പ്യൂട്ടല്ല. shashi tharoor എന്താ പറഞ്ഞു? shashi tharoor പറഞ്ഞു, ഗവൺമെൻറ്റിനെ വിളിച്ചു, സംഘത്തെ നയിക്കണമെന്ന് പറഞ്ഞു, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, അത് ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതേസമയം പാർട്ടി കൊടുത്ത ലിസ്റ്റിലില്ല എന്ന വിവാദമുണ്ടായപ്പോൾ നിങ്ങളറിയണം, വളരെ കൃത്യമായി shashi tharoor കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്, പാർട്ടിയുടെ ഒഫീഷ്യൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ടീമുമായിട്ട്
ഞാനിങ്ങനെ പോകുന്നുണ്ട്, ഗവൺമെൻറ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിന് പാർട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല.
ശശി തരൂരിനെ വെച്ചുകൊണ്ട് BJP ഒരു മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ശശി തരൂരിനെ വെച്ചുകൊണ്ട് മാത്രമല്ലല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനകരമായ കാര്യമല്ലേ? നമ്മുടെ രക്ഷയല്ലേ? നമ്മുടെ സുരക്ഷ അവരുടെ കയ്യിലല്ലേ? അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട പദവിയിൽ രാജ്യത്തെ ഒരു സൈനിക സംവിധാനം എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയ വളരെ ഷാർപ്പായ തീരുമാനങ്ങൾ പറഞ്ഞ സോഫിയ ഖുറേഷിയുടെ അവസ്ഥ എന്താ? അവരെ ഭീകരവാദിയുടെ സഹോദരിയായി ചിത്രീകരിക്കില്ലേ? അത് രാഷ്ട്രീയമല്ലേ? ഒരു മന്ത്രി, ആ മന്ത്രി അത് ചെയ്തിട്ട് ആ പാർട്ടി താക്കീത് ചെയ്തോ? ഗവൺമെന്റ് താക്കീത് ചെയ്തോ?
അത് ഇന്നും ആ മന്ത്രി മന്ത്രിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
മന്ത്രിയായിട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ശാസിച്ചു, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് പ്രതികരണം വന്നു. അപ്പം അതാണ് രാഷ്ട്രീയം. ഈ പഹൽഗാം സംഭവത്തിന് ശേഷം രാജ്യത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട 184 കേസുകളുണ്ട്. UP-യിൽ മാത്രം 45 കേസുകളുണ്ട്. 3 കൊലപാതകങ്ങളടക്കം. എന്താ കൊലപാതകത്തിൻ്റെ കാരണം? ഈ അക്രമങ്ങൾ എന്തിനാ? ഇന്ത്യൻ പൗരനായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരെ ആക്രമിക്കുകയാണ്. മനസ്സിലായില്ലേ? പാകിസ്ഥാനോട് വിരോധമാകാം, പാകിസ്ഥാൻ തീവ്രവാദികളോടും വിരോധമാകാം. ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന നമ്മുടെ സഹോദരങ്ങളോട് എന്തിനാ വിരോധം?
കറാച്ചി ബേക്കറിക്കെതിരെ പോലും ആക്രമണം ഉണ്ടായി ഹൈദരാബാദിലെ.
അപ്പം സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളാണ് രാഷ്ട്രീയം. അതിൻ്റെ തുടർച്ചയിൽ ബോധപൂർവം കോൺഗ്രസ് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ, അതിൽ ഐക്യമില്ല എന്ന് വരുത്താൻ അവർ കൃത്യമായ പൊളിറ്റിക്സ് ഉപയോഗിക്കുന്നു, കൃത്യമായ രാഷ്ട്രീയം കളിക്കുന്നു. അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒരുപക്ഷെ ഒരുപാട് ബഹളങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ rahul gandhi യോ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയോ ഉയർത്തുന്ന വിഷയങ്ങൾ രാജ്യം ഏറ്റെടുക്കണമെന്നില്ല. എനിക്കുറപ്പുണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ ഈ പുകപടലങ്ങളൊക്കെ മാറും. യഥാർത്ഥ ചിത്രം എന്താ? യുദ്ധമായിട്ടില്ലല്ലോ.
നമ്മൾ യുദ്ധം യുദ്ധം എന്നാണ് ചർച്ച ചെയ്യുന്നത്. ശരിക്കും യുദ്ധമായിട്ട് യുദ്ധം നടക്കണമെങ്കിൽ അതിനു മുമ്പ് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഒരു സംഘർഷാവസ്ഥ മാത്രമേ.
ആ തലത്തിലേക്കൊന്നും വന്നിട്ടില്ല. നമ്മളെപ്പോഴും യുദ്ധത്തിനെതിരാണ്. യുദ്ധമുണ്ടാകാതിരിക്കുന്നതാണ് ലോകത്തിനാകെ നല്ലത്. പക്ഷേ ഒരു രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ നിരുപാധിക പിന്തുണയാണ്, നിരുപാധിക പിന്തുണയാണ്. നമ്മൾ വിമർശിക്കുന്നത് ഇന്ത്യ പാക് യുദ്ധത്തെയോ അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് നടപടിക്രമങ്ങൾ എന്നുള്ള നിലയിൽ സൈനിക ശക്തി എടുക്കുന്ന നീക്കങ്ങളെ ഒന്നും നമ്മളാരും എതിർക്കുന്നില്ല. നമ്മുടെ ആക്ഷേപം 2 പോയിന്റിലാണ്. ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുമ്പോൾ പ്രൈം മിനിസ്റ്റർ പ്രസൻ്റ് ആകണ്ടേ?
തീർച്ചയായിട്ടും.
ഒരു തവണ ആയില്ല, ഓക്കെ, നിശ്ചയിച്ചു ഉറപ്പിച്ചുള്ള പരിപാടികളുണ്ട്. രണ്ടാം വട്ടവും ഒഴിവാകുമ്പോൾ അതൊരു ഉത്തരവാദിത്തക്കുറവായി ഫീൽ ചെയ്യത്തില്ലേ? മാത്രമല്ല, സൈനികർക്ക് എതിരെ അടക്കം അതിൻ്റെ മേധാവികൾക്കെതിരെ ജാതിയും മതവും പറഞ്ഞ് ആക്രമിക്കുമ്പോൾ, അവരുടെ കുടുംബങ്ങളെ ആക്രമിക്കുമ്പോൾ, എന്തിനീ നമ്മുടെ കൊച്ചിയിൽ കൊല ചെയ്യപ്പെട്ട രാമചന്ദ്രൻ്റെ മകളെ എന്ത് നിഷ്കരുണമാണ് സംഘപരിവാറുകാർ വേട്ടയാടിയത്? അപ്പം അവിടെയാണ് രാഷ്ട്രീയം. ആ അപകടത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ ഇന്ത്യയുടെ ദേശീയ ഐക്യത്തെയോ സുരക്ഷയോ ഒന്നും ഈ രാജ്യം ഉണ്ടാക്കിയ പാർട്ടി എന്നുള്ള നിലയിൽ congress ചോദ്യം ചെയ്യില്ല.
ഈ shashi tharoor ഇന്റെ പല പ്രസ്താവനകളും പലപ്പോഴും congress ഇന് ഒരു തലവേദന സൃഷ്ടിക്കാറുണ്ട്. പലപ്പോഴും rahul gandhi യെയും അതോടൊപ്പം തന്നെ congress ഹൈക്കമാൻഡ് എന്ന് പറയപ്പെടുമ്പോൾ എപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ്, മലയാളികൾക്കെല്ലാം ഏറെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു പേരാണ് KC Venugopal, AICC general secretary. ഒരു നരേറ്റീവ് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹമാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം എന്നുള്ള രീതിയിൽ. അത് ഇങ്ങനെ ഒരു സൃഷ്ടിയാണ് എന്ന് തോന്നുന്നുണ്ടോ? ആരുടെയെങ്കിലും സൃഷ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തനിക്ക് കിട്ടാത്ത അവസരങ്ങൾ തൻ്റെ കൂടെയുള്ള തൻ്റെ സഹപ്രവർത്തകനായ ഒരാൾ അദ്ദേഹത്തിൻ്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് നേടിയെടുക്കുമ്പോൾ, ഉയർന്നു വരുമ്പോൾ സ്വാഭാവികം ഉണ്ടാകുന്നൊരു ജലസിയാണ്. ആ ജലസിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ചില പ്രതികരണങ്ങളാണ് മുഖമുള്ള അക്കൗണ്ടുകളിലൂടെയും മുഖമില്ലാത്ത അക്കൗണ്ടുകളിലൂടെയും വരുന്നത്. ഇപ്പം തന്നെ എനിക്കറിയാവുന്ന, ഞാൻ പേരെടുത്തൊന്നും ഈ ചർച്ചയിൽ പറയുന്നില്ല, എത്രയോ ആളുകൾ ഓൺലൈനിൽ വളരെ നീചവും നികൃഷ്ടവുമായ ഭാഷകളിലാണ് ശ്രീ KC വേണുഗോപാലിനെ ആക്ഷേപിക്കുന്നത്. KC വേണുഗോപാലിനെ മാത്രമല്ല കേട്ടോ, പല നേതാക്കളെയും ഇകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. മ്ലേച്ഛമായ, ഒരിക്കലും ഒരു ശത്രുവിനോട് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. പണം വാങ്ങിക്കുന്ന എവിടുന്നാണെന്ന് അറിയാവുന്നവരാ ഞങ്ങളൊക്കെ. ഞങ്ങൾക്കറിയാം ഏതൊക്കെ ആളുകളാണ് പണം കൊടുക്കുന്നത്, അതിലാരാണ് congress, അതിലാരാണ് മാർക്സിസ്റ്റ്, അതിലാരാണ് സംഘപരിവാർ, ഞങ്ങൾക്കറിയാം. അതിലാരൊക്കെ തമ്മിലാണ് കൂട്ടുകച്ചവടം, കൃത്യമായ ധാരണയുണ്ട്. ഞാനിപ്പം ഏതെങ്കിലും ഒരു നേതാവെന്നുള്ളതല്ല, congress ഇൻ്റെ ഏതൊരു നേതാവിനെ ആരാക്ഷേപിച്ചാലും പാർട്ടിക്കാരൻ എന്നുള്ള നിലയിൽ അതിന് പ്രതിരോധം തീർക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ 10 വർഷമായി പാർട്ടിയെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചകളിൽ വരുന്ന ആളാണ്. രാജ്യം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി നടന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് congress ഇൻ്റെ ഒരു നേതാവിനെയും മോശപ്പെടുത്തുന്ന ഒരു പ്രയോഗത്തിന് ഞാൻ നിന്നു കൊടുക്കില്ല. ഞാൻ അതിനെ കണ്ടാൽ വിമർശിക്കും.
ഈ ഹൈക്കമാൻഡ് എടുക്കുന്ന പല തീരുമാനങ്ങളിലും പൊതുവായ ഒരു വിമർശനം വരുമ്പോൾ അത് KC Venugopal എന്ന നേതാവിനെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിലേക്ക് മാത്രം ഈ കുറ്റപ്പെടുത്തൽ എത്തുന്നതായിട്ട് തോന്നാറുണ്ടോ?
പിന്നെ തർക്കം എന്താ കാര്യത്തിൽ?
ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത്, congress പാർട്ടിയിൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ വേറെ ഏതെങ്കിലും ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ കുറിച്ച് കേരളം ചർച്ച ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ചർച്ച ചെയ്യാഞ്ഞത്? ആ സ്ഥാനത്ത് ആളില്ലായിരുന്നു. ആ സ്ഥാനത്തിരുന്ന ആളുകളെ കുറിച്ച് എന്താ ഇവരാരും പരാതി പറയാഞ്ഞത്? ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താ? നമ്മുടെ കൺമുമ്പിൽ വളർന്ന വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൽ വളർന്ന് ഒരുപാട് പോലീസിൻ്റെ ആക്രമണങ്ങൾക്ക് വിധേയമായി ഒരുപാട് സമര പോരാട്ടങ്ങൾ നടത്തി ജയിലിൽ കിടന്ന് അത്രയും വലിയ പിന്നെ പോരാട്ടം നടത്തി വരുന്നയാളാ ശ്രീ KC Venugopal. അങ്ങനെ ഒരുപാട് നേതാക്കളുണ്ട് നമ്മുടെ പാർട്ടിയിൽ. അപ്പം അദ്ദേഹത്തിന് ആരുടെയും കണക്കൂട്ടലുകൾക്കപ്പുറമുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു. അതിൽ അദ്ദേഹം 100% ഡെഡിക്കേറ്റഡായി വർക്ക് ചെയ്യുന്നു. ആ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചാരാനൊരു മുതുകുണ്ടെന്ന് കരുതി മൊത്തം ചാരുന്നത് ശരിയല്ല.
അതെനിക്ക്
നിലവിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഒരു വരി കൂടി ഞാൻ പറയാം. KC Venugopal അങ്ങനെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കുന്ന ആളല്ല. കഴിഞ്ഞ ദിവസമാണ് KPCC president Sunny Joseph നടത്തിയ മാധ്യമങ്ങൾ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞൊരു വലിയ പ്രസക്തമായ ക്വാളിറ്റി ഉണ്ട്. ഇന്നത്തെ KC വേണുഗോപാലിനെ കുറിച്ചല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 91-ലെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രണ്ട് പ്രബലമായ ഗ്രൂപ്പുകൾ, ഒന്ന് ആന്റണി ഗ്രൂപ്പ്, ഒന്ന് കരുണാകരൻ ഗ്രൂപ്പ്. അതിൽ കരുണാകരൻ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നല്ലോ ശ്രീ KC Venugopal. രണ്ട് ഗ്രൂപ്പുകൾക്കും എതിരായിട്ടാണ് ശ്രീ K Sudhakaran DCC president സ്ഥാനത്തേക്ക് മത്സരിച്ചത്. രണ്ട് പ്രബലമായ ഗ്രൂപ്പിനെതിരെ മത്സരിക്കുമ്പോൾ അതിലൊരു ഗ്രൂപ്പിന്റെ ഭാഗമായ KC Venugopal ജില്ലയിലെ പാർട്ടി പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്ത് K സുധാകരനെ ജയിപ്പിക്കാൻ തൻ്റെ വോട്ടും തൻ്റെ കൂടെയുള്ളവരുടെ വോട്ടും കൊടുത്തു എന്ന് പറഞ്ഞു. അവിടെ കാണുന്ന പ്രാധാന്യം എന്താ? അദ്ദേഹം അന്ന് പോലും ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത്, വെറും ഒരു KPCC മെമ്പറായിരുന്ന കാലത്ത് അദ്ദേഹം ഗ്രൂപ്പിനപ്പുറം പ്രാധാന്യം കൊടുത്തത് ആർക്കാ? പാർട്ടിക്കാണ്, പാർട്ടി പ്രവർത്തകരുടെ താല്പര്യത്തിനാണ്.
പാർട്ടിക്കാണോ?
K Sudhakaran vote ചെയ്തയാളാണ്. നിൽക്കുന്ന ഗ്രൂപ്പിൽ നിന്ന് മാറി 25ഓളം ആളുകൾ വോട്ട് ചെയ്തു. ഇത് ഞാൻ പറഞ്ഞാൽ അത് ആളുകൾ വിശ്വസിക്കത്തില്ല. പക്ഷേ KPCC president advocate Sunny Joseph പറഞ്ഞു.
Sunny Joseph പറഞ്ഞു.
അന്ന് ആ കുഞ്ഞുനാളിൽ നിൽക്കുന്ന ഒരാൾ ഇന്ന് എന്തായിരിക്കും ചെയ്യുന്നത്? ഇത്രയും പ്രധാനപ്പെട്ട ചുമതലകൾ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ കാര്യത്തിലും വന്ന് പ്രതികരിക്കാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ എഴുതുന്നവർക്കോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇതുപോലെ ചാനൽ ലൈവിലോ ഒക്കെ ആർക്കും എന്തോ ആരെക്കുറിച്ചും പറയാം, അതെല്ലാം അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയില്ല.
KC Venugopal KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം കണ്ണൂരിൽ നിന്നും അദ്ദേഹം ആലപ്പുഴയിലെത്തി മത്സരിക്കുന്നു. പിന്നീട് അദ്ദേഹം മന്ത്രിയാവുന്നു. ഇങ്ങനെ ഒരുപാട് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഉണ്ട്.
ഇന്നുണ്ട്.
ഈ പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഒന്നും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല എന്നൊരു തോന്നലുണ്ടോ?
അല്ല, അദ്ദേഹം 3 പ്രാവശ്യം MLA ആയി, സംസ്ഥാനത്ത് മന്ത്രിയായി, 3 പ്രാവശ്യം ലോക്സഭാംഗമായി, കേന്ദ്രത്തിൽ മന്ത്രിയായി.
അത് ആലപ്പുഴയിൽ നിന്ന്
അദ്ദേഹം AICC general secretary ആകുന്നതിന് മുമ്പ് പലർക്കും അറിയത്തില്ലല്ലോ, ഇന്ത്യയിലെ യുവജന സംഘടന യൂത്ത് congress, അതുപോലെ NSU, അതിൻ്റെ നയരൂപീകരണത്തിൽ rahul gandhi വന്നതിന് ശേഷം അതിന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹൈ പവർ കമ്മിറ്റി വെച്ചിരുന്നു. ആ കമ്മിറ്റിയിൽ KC Venugopal ഉണ്ടായിരുന്ന ആർക്കും അറിയില്ല, ഒരു സുപ്രഭാതത്തിലല്ല. അപ്പം ആ നിലയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ ഭാരത് ജോഡോ യാത്രയിൽ തന്നെ 4080 കിലോമീറ്റർ, അതിൽ 100-ലധികം ദിവസം നടന്നില്ലേ അദ്ദേഹം?
അദ്ദേഹം rahul gandhi യുടെ
മുഴുവൻ സമയം നടന്നു. മാത്രമല്ല, അത് ഓരോ സ്റ്റേറ്റിലും അത് കോർഡിനേറ്റ് ചെയ്യുന്നത്, അത് ഈ നാട്ടിൽ നടക്കുന്ന മുഴുവൻ പരാജയങ്ങളും അദ്ദേഹമാണെന്നാണ്. അദ്ദേഹം വരുന്നതിന് മുമ്പ് നമുക്ക് എത്ര സ്റ്റേറ്റ് ഉണ്ടായിരുന്നു?
ഇപ്പൊ KC Venugopal വന്നിട്ടാണ് ഈ തോൽവി എന്നാണ് ആക്ഷേപമെങ്കിൽ KC Venugopal വരുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ എത്ര സ്റ്റേറ്റിൽ ഭരണമുണ്ടായിരുന്നു? ചോദ്യമല്ലേ? അദ്ദേഹത്തിന് ചോദിക്കാൻ പറ്റുമോ വന്നിരുന്നത്? അന്ന് ഭരണമില്ലായിരുന്നു, സെൻട്രൽ അധികാരമില്ല, സ്റ്റേറ്റിൽ അധികാരമില്ല, സെൻട്രൽ അധികാരമില്ല, സ്റ്റേറ്റിൽ അധികാരമില്ല.
അല്ല, KC Venugopal വരുന്ന സമയത്ത് അധികാരമില്ല.
രണ്ടോ മൂന്നോ സ്റ്റേറ്റിലാണ് ഭരണമുള്ളത്. ഇപ്പോഴും അതേ ഉള്ളൂ.
2026 തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഈ 2026 നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ളൊരു മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടാവുന്നത്?
ഒരു കാര്യം വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടത്, മറ്റ് വിവാദങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ അപ്രിയമായ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ പ്രചരണം നടക്കുകയാണല്ലോ, അത് ചർച്ച ചെയ്യപ്പെടുക. പക്ഷേ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയാം, കേരളത്തിലെ മുഴുവൻ വാർഡ് കമ്മിറ്റികളും 99% പുനഃക്രമീകരിച്ചു കഴിഞ്ഞു, പുനഃസംഘടിപ്പിച്ചു കഴിഞ്ഞു.
ഗാന്ധി കുടുംബ സംഗമം.
എല്ലായിടങ്ങളിലും മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടക്കുകയാണ്. അതിലിപ്പം ശരാശരി ഒരു 65-70% പൂർത്തിയായി കഴിഞ്ഞു. വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ മുന്നണി സംവിധാനം സർപ്രൈസ് മാറ്റങ്ങളുണ്ടാവും, വലിയ ഇടപെടലുകളും വലിയ ചർച്ചകളും നടക്കുകയാണ്. വളരെ നല്ല ഒരു ടീം ഇപ്പം തന്നെ എല്ലാ ജില്ലകളിലും DCCയുടെ പുതിയ പ്രസിഡന്റുമാർ വരും. 4 വർഷം പൂർത്തിയാക്കിയവർ മാറുകയാണ്. KPCCക്ക് പുതിയ ടീം വരുന്നു, മാറുകയാണ്. നിങ്ങൾ കാണണം, ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഈ പ്രവർത്തന രംഗത്തുള്ള ആളാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ 3 AICC സെക്രട്ടറിമാരും ഒരു ജനറൽ സെക്രട്ടറിയും ഒരു സ്റ്റേറ്റിൽ വന്ന് തമ്പടിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അടുത്ത മാസം കൂടി കഴിയുന്നതോടുകൂടി ഉയർന്ന മറ്റൊരു നല്ല സ്റ്റാർ വാല്യൂ ഉള്ള വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേതൃസംഘം എത്തുകയാണ്. മേഖലകൾ തിരിച്ച് കേരളത്തിലെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുക വളരെ നല്ല മുന്നോട്ട് പോക്കാണ്. എന്ന് വെച്ചതെല്ലാം തികഞ്ഞ് ഞങ്ങൾ സുഭിക്ഷമായിരിക്കുന്നു എന്നല്ല. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. അത് യോജിപ്പിക്കാൻ കഴിയുന്ന സാമൂഹിക ഏകോപനം വേണം. സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫലപ്രദമാകണം. അതിന് കൊട്ടിഘോഷിക്കാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുന്നണിയെ ശക്തമാക്കണം, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ മണ്ഡലത്തെക്കുറിച്ചും കേരളത്തിലെ UDF, Congress ദേശീയ നേതൃത്വം അടക്കം വ്യത്യസ്തങ്ങളായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പോരായ്മകളും കണ്ടെത്തിയിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളുണ്ട്.
ഈ യുവാക്കൾ കൂടുതലായിട്ട് KPCC നേതൃത്വത്തിലേക്ക് വരണം എന്നുള്ളൊരു ആവശ്യം പൊതുവായിട്ട് കോൺഗ്രസിനകത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ അവിടെ ഉയരുന്നൊരു ചോദ്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യുവാക്കൾ മാത്രം വന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ഈ പ്രവൃത്തി പരിചയമുള്ള സമ്പന്നരായ പ്രമുഖ നേതാക്കന്മാരെയും കൂടെ ഉൾപ്പെടുത്തേണ്ടതില്ല അതിനകത്ത്.
അല്ല, അങ്ങനെയാണല്ലോ, ഒരു മിക്സഡായിട്ടാണ് ചെയ്യുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ത്യയിൽ വലിയൊരു മാറ്റം, മറ്റാരും കാണാത്തൊരു മാറ്റം നടക്കുന്നുണ്ട്. വർക്കിംഗ് കമ്മിറ്റിയിൽ പോലും 60 കഴിഞ്ഞ ആളുകളുടെ എണ്ണം 10-ൽ താഴെയാണ്, 10-ൽ താഴെയാണ്. ബാക്കി എല്ലാം ചെറുപ്പക്കാരാണ് വന്നിരിക്കുന്നത്. എല്ലാ സ്റ്റേറ്റിലെയും PCC പ്രസിഡന്റുമാർ, ചുരുക്കം ചില ഇടങ്ങളൊഴിച്ചാൽ വളരെ യങ്ങസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. കേരളം കുറേ കൂടി വൈബ്രൻ്റ് ആണല്ലോ. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കൂ, അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വളരെ മെച്യൂറായിട്ടുള്ള, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം വരുന്നതോടൊപ്പം യൂത്തിനെ ക്യാൻവാസ് ചെയ്യാൻ ചെയ്യുന്ന നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇനിയും വരും, നല്ലൊരു ടീം വരും.
ഈ KC വേണുഗോപാലിനെതിരെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടതുപോലെ തന്നെ പണ്ട് കോൺഗ്രസിനകത്തൊക്കെ വേണ്ടിയിട്ട് വളരെ ശക്തമായ സമരങ്ങൾ നടത്തിയിട്ടുള്ള പല നേതാക്കന്മാരെയും ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ അപമാനിക്കുന്ന ഒരു രീതി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്.
പുതിയ തലമുറയിൽപ്പെട്ട പല ആളുകൾക്കും പ്രസ്ഥാനത്തിലേക്ക് വരുന്നതിന് പകരം ചില വ്യക്തികളുടെ അടുപ്പം വെച്ച് കോൺഗ്രസ്സായ ആളുകളുണ്ട്. അവർക്ക് ആ വ്യക്തികളെ മാത്രമേ അറിയത്തുള്ളൂ. പിന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ പ്രയോഗമാണെങ്കിൽ 100 അക്കൗണ്ടുകളെടുത്താൽ നിങ്ങൾ നോക്കൂ, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് ആരെങ്കിലും KC വേണുഗോപാലിനെ ആക്ഷേപിച്ച് പരസ്യമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നുണ്ടോ? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലേനെയോ VD സതീശനെയോ K സുധാകരനെയോ ആക്ഷേപിച്ച് അഭിപ്രായങ്ങൾ എഴുതുന്നുണ്ടാവും, പക്ഷേ അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ? ആരും കൊടുക്കില്ല. പാർട്ടിയുമായി ബന്ധമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കൊടുക്കില്ല. കൊടുക്കുന്ന ആളുകളുണ്ടാവും. അതാ ഞാൻ നേരത്തെ ഉപയോഗിച്ചത്, പ്രൊഫൈൽ ലോക്കഡായിട്ടുള്ളവർ, പിന്നെ ചില സാമ്പത്തിക അല്ലെങ്കിൽ മറ്റു തര സ്ഥാപിത താല്പര്യമുള്ള ഓൺലൈനുകൾ, അവരൊക്കെ കൊടുക്കും. അതിപ്പോൾ നമുക്ക് പുതിയ കാല രീതിയാണ്. ചിലർക്ക് വ്യക്തിഹത്യ ചെയ്താലാണ് സുഖം കിട്ടുന്നതെങ്കിൽ അത് നടക്കട്ടെ.
ഈ പല KPCC പ്രസിഡന്റുമാരും, KPCC president മാത്രമല്ല DCC പ്രസിഡന്റുമാരാണെങ്കിലും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരാണെങ്കിലും മണ്ഡലം പ്രസിഡന്റുമാരാണെങ്കിലും അവർക്ക് ആ സ്ഥാനത്തു നിന്ന് ഒഴിയുമ്പോൾ ഒരു പൂർണ്ണ മനസ്സോടെ ഒഴിഞ്ഞു കൊടുക്കാനുള്ളൊരു സന്നദ്ധത കാണിക്കുന്നില്ല എന്നുള്ളൊരു പ്രവണതയുണ്ട് കോൺഗ്രസിനകത്ത്.
അതിൻ്റെ കാരണം കിട്ടുന്ന ഉത്തരവാദിത്തങ്ങളെ അതൊരു വലിയ അധികാരമാണെന്നും അലങ്കാരമാണെന്നുമൊക്കെ തോന്നുന്നവർക്കാണ് അത്തരം വൈഷമ്യങ്ങളുണ്ടാകുന്നത്. ഇത് നമ്മളെ ഏൽപ്പിക്കുന്നൊരു ജോലിയാണെന്നും ഇതൊരു പ്രോസസ്സാണ്. ഇപ്പോൾ മണ്ഡലം പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആൾ 2 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞാൽ മണ്ഡലം പ്രസിഡൻ്റായിട്ടിരിക്കില്ല. അല്ലെങ്കിൽ ആ ബ്ലോക്ക് പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആളുകൾ മറ്റൊരു ചുമതലയിലേക്കായിരിക്കും വരുന്നത്. DCC പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആൾ വേറൊരു ചുമതലയിലേക്കായിരിക്കും വരുന്നത്. അങ്ങനെ ഒരു യാഥാർത്ഥ്യബോധം ഉണ്ടായാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ആ യാഥാർത്ഥ്യബോധമില്ലാതെ നമ്മളിരിക്കുന്ന കസേര വലുതാണെന്നും നമ്മൾ കുലുങ്ങുമ്പോൾ രാജ്യം മുഴുവൻ കുലുങ്ങുകയാണെന്നും ചിന്തിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് എല്ലാവർക്കും ഉണ്ടെന്ന്.
ഈ ഗ്രൂപ്പിന്റെയൊക്കെ ഒരു അതിപ്രസരം ഇപ്പോൾ കോൺഗ്രസിനകത്തുണ്ടോ?
ഗ്രൂപ്പ് എല്ലാ കാലത്തും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ പഴയ പ്രതാപത്തിൽ അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ഗ്രൂപ്പില്ലേ? ഗ്രൂപ്പെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ച് എല്ലാവർക്കും ഒന്നും ഒന്നിലധികം നേതാക്കളുമായി കൂടുതലായ അടുപ്പങ്ങളുണ്ട്. ഒരു പക്ഷേ കൂടുതൽ ഇടപെടുന്ന ആളുകളോട് കൂടുതൽ ആത്മബന്ധം ഉണ്ടാകും. അപ്പോൾ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയുടെ ഭാഗമായിട്ട് ഒരു പൊസിഷൻ വരുമ്പോൾ ചിലപ്പോൾ ഒരു പേര് പറഞ്ഞു തന്നിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പണ്ടങ്ങനല്ല, ഇതൊരു ചെയിനായിരുന്നു. അത് കോൺഗ്രസ് പാർട്ടി കേഡറല്ലെങ്കിലും കോൺഗ്രസിലെ എ വിഭാഗം, ഐ വിഭാഗം കേരളത്തിൽ കേഡറുകൾ തന്നെയാണ്. അങ്ങനെ ആയിരുന്നു. അതെല്ലാം അങ്ങ് മാറി.
അത് കെ കരുണാകരനും AK Antony ഉണ്ടായിരിക്കുന്ന സമയത്താണ് പരസ്പരം റാലികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംഘടിപ്പിക്കുന്ന ഇഷ്ടംപോലെ റാലികളൊക്കെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു.
പിന്നെ പരസ്യമായ റാലികൾ നടത്തിയിട്ടില്ലേ? പരസ്യമായി പാർട്ടി രണ്ടായി നിന്ന് റാലികൾ നടത്തിയിട്ടില്ലേ? നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് റാലികൾ നടത്തിയിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അത് പാർട്ടി കേഡറല്ലെങ്കിലും ഗ്രൂപ്പുകൾ കേഡറായിരുന്നു. ഇന്ന് അങ്ങനില്ല. പിന്നെ നേതാക്കന്മാരുടെ അടുപ്പമൊക്കെ നേതാക്കന്മാർക്ക് സ്ഥാനമാനങ്ങളിലേക്ക് അവരൊക്കെ വരാൻ ഗുണമാകുന്നുണ്ട്. പക്ഷെ പുതിയ തലമുറ കുറേ കൂടി ഓപ്പണാണ്. പുതിയ തലമുറ കുറേ കൂടി ഓപ്പണാന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിനപ്പുറം പാർട്ടി ഉണ്ടാവണം. പാർട്ടി ഉണ്ടായാലല്ലേ നമുക്ക് നിൽക്കാൻ പറ്റൂ, പ്ലാറ്റ്ഫോം വേണ്ടേ. അപ്പം അതുകൊണ്ട് പൊതുവായി നോക്കുമ്പോൾ നല്ലൊരു ജനറേഷൻ കടന്നു വരുന്നുണ്ട്. ആ കടന്നു വരുന്നവരൊക്കെ തന്നെയും ചീപ്പ് പൊളിറ്റിക്സിനപ്പുറം നാടിൻ്റെ പൊതു താല്പര്യം മുൻനിർത്തി ചിന്തിക്കുന്ന ആളുകളാണ്. പാർട്ടിയുടെ താല്പര്യവും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്.
കോൺഗ്രസിനകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നും അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്.
അതെ,
പക്ഷേ ഈ പലപ്പോഴും ചില നേതാക്കന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് കുറെ കൂടി നിയന്ത്രിക്കപ്പെടുന്നത് നല്ലതാണ്. കാര്യം എന്താണെന്നറിയാമോ? വലിയ നേതാക്കൾ അവർ നമുക്ക് റോൾ മോഡലുകളാകേണ്ടവരാണ്. അവരുടെ നിശബ്ദത പാർട്ടിക്ക് ഗുണം ചെയ്യുമെങ്കിൽ ആ നിശബ്ദതയ്ക്ക് അവർ തയ്യാറെടുക്കണം. ഇല്ലെങ്കിൽ വരുന്ന കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരെയൊക്കെ പരസ്യമായി ഇപ്പോൾ മുഖമില്ലാതെ ആക്ഷേപിക്കുന്ന സ്ഥിതി മാറി മുഖത്തോടുകൂടി ആളുകൾ ആക്രമിക്കുന്ന സ്വഭാവത്തിലേക്ക് വരും. അത് നമ്മുടെ പ്രസ്ഥാനത്തിന് ഇപ്പം 10 വർഷമായി കേരളത്തിലും ഇന്ത്യയിലും പ്രതിപക്ഷത്തിരിക്കുകയാണ്. ജനം കോൺഗ്രസിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലായിടത്തും congress ഉണ്ട്. അപ്പോൾ ആ congress തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സങ്കടം ഉണ്ടാക്കുന്നത് അവരവരിൽ നിന്ന് വരാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഈ പിണറായിസത്തെ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി എതിർക്കുന്നു എന്ന് പൊതുവായിട്ടുള്ള ഒരു പൊതുജന ചർച്ചയാണ്. അതിനെ വേണ്ട രീതിയിൽ മുതലെടുക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ?
ജനങ്ങൾക്കിതിൽ വലിയ കൃത്യമായ അവബോധമുണ്ട്, പാർട്ടി പ്രവർത്തകർക്ക് അവബോധമുണ്ട്. പക്ഷെ പലപ്പോഴും ചർച്ചയാകുന്നത് congress എടുക്കുന്ന ഇതുപോലെയുള്ള പൊതു സമീപനങ്ങളല്ല. നമുക്കെന്താ ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സഭയ്ക്കകത്ത് ക്രിയാത്മകമായി പ്രതികരിക്കുക. വളരെ നന്നായി കേരളത്തിലെ പ്രതിപക്ഷം പെർഫോം ചെയ്യുന്നുണ്ട് സഭയ്ക്കകത്ത്. പിന്നെ ഓരോ വിഷയങ്ങളിലും സമരങ്ങളുണ്ടാകുക. ഈ സമരങ്ങൾ വളരെ കൃത്യമായി നടത്തുന്നുണ്ട്. നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. മുന്നണിയാണ് അവർ ഭരിക്കുന്നതെങ്കിലും മുന്നണിയിലെ ഘടകകക്ഷിയിൽ മാറിയാലും അവർ സേഫ് സോണിലാണ്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ BJP government പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് കൂട്ടിയിരുന്നില്ല ഒന്നിലും? BJPക്ക് മാത്രം 303 പാർലമെൻറ്റ് അംഗങ്ങളുണ്ടായിരുന്നു. അവർക്ക് ഒരു ഘടകകക്ഷിയുടെയും സഹായം വേണ്ട. 38 പാർട്ടികളുടെ മുന്നണിയാണ് അവരുടേത്. അവർക്ക് ആരുടെയും സഹായം വേണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ഗവൺമെൻറ് ഇല്ല.
ഇപ്പൊ ചന്ദ്രബാബു നായിഡും
അപ്പോൾ ആ രണ്ട് പാർട്ടികളുടെ കൂടി പിൻബലം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് ഉള്ളൂ എന്ന് ബോധ്യം വരുമ്പോൾ എന്ത് ചെയ്യും? അവരുടെ ഡിമാൻഡുകൾ അംഗീകരിക്കും. ബീഹാറിന് സ്പെഷ്യൽ പാക്കേജ് വരും, ആന്ധ്രയ്ക്ക് സ്പെഷ്യൽ പാക്കേജ് വരും. മനസ്സിലായോ?
അതാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ കണ്ടത്.
ഇവിടെ അതാണ് ഏകപക്ഷീയമായ ഭൂരിപക്ഷം കേരളത്തിൽ CPM-നും സെൻട്രൽ BJPക്കും ഉണ്ടായിട്ടുള്ള ഘട്ടം നിങ്ങൾ എടുത്തു നോക്കിക്കോ. ആ ഹുങ്കിൽ സമരങ്ങളെ അവർ അപഹസിക്കുകയാണ്. പ്രതിഷേധങ്ങളെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നവരോടോ ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് രാഷ്ട്രീയത്തിലുണ്ടാവണം. പ്രതിപക്ഷ സമരങ്ങൾ നടത്തുന്നു, അതുകൊണ്ട് രാഷ്ട്രീയം വെച്ച് അവരെ ആക്ഷേപിക്കുകയല്ലേ വേണ്ടത്. അവർ പറയുന്നതിലെ കാമ്പുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കുന്നില്ല ഈ ഗവൺമെൻറ്. പിന്നെ നിങ്ങൾ ഉപയോഗിച്ച പിണറായിസം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് CPMകാർ പോലും അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യയശാസ്ത്രപരമായി നമ്മൾ വേറിട്ട് നിൽക്കുന്നതാണെങ്കിലും pinarayi vijayan ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏകപക്ഷീയമായ സാമ്പത്തിക താല്പര്യത്തിൽ അധിഷ്ഠിതമായ, കുടുംബ താല്പര്യത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയമാണ്. നാട് വളരെ അപകടകരമായി പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഈ ഒരു ഇസത്തെയാണ് പിണറായിസം പേരിട്ട് കേരള പൊതുസമൂഹം വിളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ പറയാം, അങ്ങനെ പറയാം. അത് ഞാൻ പറഞ്ഞത് CPMകാർക്ക് പോലും ആ ഇസം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായില്ല? അക്സെപ്റ്റ് ചെയ്യാൻ ഒരു രീതിയിലും പറ്റുന്നില്ല. ലഹരി, ഈ പറയുന്ന ജോലി ചെയ്യാതെ പണം മേടിക്കുന്നത്, സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്യുന്നത്. ചോദ്യം ചോദിക്കുന്നവർക്ക് രക്ഷയുണ്ടോ പാർട്ടിയിൽ? ജി സുധാകരൻ്റെയൊക്കെ അവസ്ഥ എന്താ?
അല്ല, വകുപ്പുകളെല്ലാം ഭരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ളൊരു പൊതു അഭിപ്രായമുണ്ട്. കാരണം പാർട്ടി സെക്രട്ടറിക്ക് പോലും അവിടെ പ്രത്യേകിച്ച് റോളുകളുള്ളതായിട്ട് തോന്നുന്നില്ല. ഏക നമ്മൾ വിഷയത്തിലേക്ക് തിരിച്ചാൽ ഈ കെ സുധാകരനെ ഈ സമയത്ത് KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ഏതെങ്കിലും തരത്തിൽ 2026 തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
നമുക്കൊരാളോട് ഇഷ്ടം തോന്നും. എനിക്ക് കെ സുധാകരനോട് ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഉള്ള ആളാണ്. KPCC പ്രസിഡന്റുമാരിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവും തന്നിട്ടുള്ള നേതാവാണ്. പാർട്ടി പ്രവർത്തകരെല്ലാം അദ്ദേഹത്തെ ഇഷ്ടമാണ്. പക്ഷെ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. ഇന്ത്യയിൽ ഈ വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പുനഃസംഘടനാ വർഷമാണ്. എല്ലാവരും ഇരിക്കുന്ന പദവിയിൽ നിന്ന് മാറും. 4 വർഷം പൂർത്തിയാക്കിയവർ ഉറപ്പായിട്ട് മാറും. മനസ്സിലായില്ലേ? അപ്പൊ കേരളത്തിലെ മുൻപിരുന്ന മുഴുവൻ DCC പ്രസിഡന്റുമാരെ എന്തിനാ മാറ്റി? അവരെല്ലാം മോശക്കാരായിട്ടാണ്. 4 വർഷം പൂർത്തിയാക്കിയപ്പോൾ മാറ്റി. ഇപ്പോൾ ഇരിക്കുന്ന DCC പ്രസിഡന്റുമാരെ മാറ്റാൻ പോവാണ്. മാറ്റുന്നവർ മോശക്കാരായതുകൊണ്ടാണോ മാറ്റുന്നത്? മാറ്റുന്നതല്ല, ഒരു പോളിസിയാണ്. അപ്പൊ ഇന്ത്യയിലെ PCC പ്രസിഡന്റുമാർ 4 വർഷമായ ആളുകളെ മാറ്റാൻ തീരുമാനിച്ചപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്ന 10ഓളം PCC പ്രസിഡന്റുമാരാണ് മാറാനുള്ളത്. അതിൽ 6 പേരെ മാറ്റി.
എറണാകുളം
ആറാമത്തെ ആളാണ് ശ്രീ കെ സുധാകരൻ. മാത്രമല്ല VM Sudheeran KPCC president മാറി, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാറി, MM ഹസൻ മാറി, PP Thankachan മാറി. കുറച്ചുകൂടി പുറകോട്ട് പോയാൽ CV പത്മരാജനും തെന്നല ബാലകൃഷ്ണപിള്ളയും മാറി, ഇല്ലേ?
മാറി മാറി.
ഈ മാറിയ ആളുകളിൽ ആരെയെങ്കിലും അതേ ദിവസം വർക്കിംഗ് കമ്മിറ്റി വെച്ച ചരിത്രമുണ്ടോ?
ഇല്ല.
അപ്പൊ കെ സുധാകരൻ പാർട്ടി എത്രത്തോളം ആദരവ് കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ കഴിവിനെ ബഹുമാനിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമല്ലേ? ഇനി മാറ്റിയ മുൻ PCC പ്രസിഡന്റുമാരുടെ പട്ടിക എടുത്തു നോക്കിയോ. അവരെ ആരെങ്കിലും rahul gandhi യോ congress പ്രസിഡന്റോ ഡൽഹിയിൽ വിളിച്ച് ചർച്ച ചെയ്ത് സ്നേഹം പ്രകടിപ്പിച്ച് സേവനങ്ങളെ പ്രകീർത്തിച്ചിട്ടാണ്? ഏതെങ്കിലും ഇന്ത്യയിലെ PCC പ്രസിഡന്റിനെ മാറ്റിയപ്പോൾ ശ്രീ കെ സുധാകരനെ കുറിച്ച് എക്സിൽ വന്ന് rahul gandhi എഴുതിയതുപോലെ കെ സുധാകരൻ വലിയ നേതാവാണ്, അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ ആദരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് വേറെ ഏതെങ്കിലും ഒരു PCC പ്രസിഡന്റിനെ കുറിച്ചിട്ടുണ്ടോ? എൻ്റെ അനുഭവത്തിലും അറിവിലും ഏറ്റവും വലിയ അംഗീകാരം കിട്ടിയ, ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടിയ, പ്രത്യേകിച്ച് ഹൈക്കമാൻഡ് പ്രത്യേകമായി കെയർ ചെയ്തൊരു KPCC പ്രസിഡന്റാണ് ശ്രീ കെ സുധാകരൻ. മാറ്റമൊക്കെ സ്വാഭാവികമാണ്. ആർക്കും എല്ലാ കാലത്തും ഒരു സ്ഥാനത്തിരിക്കാൻ കഴിയില്ല. അത് ആരെയും ഒഴിവാക്കി നിർത്താനും കഴിയില്ല. ഇനി ബോധപൂർവം ആരെങ്കിലും അങ്ങ് ഒഴിവാക്കി കളയാം എന്ന് പറഞ്ഞാൽ അതും നടക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ ഓപ്പൺ ചെയ്യും.
ഈ കോൺഗ്രസിനകത്ത് 2026 അധികാരം കിട്ടുകയാണെങ്കിൽ അതിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്ര നേതാക്കന്മാരുണ്ടാവും?
മത്സരിക്കുന്ന എല്ലാ MLA-മാരും മുഖ്യമന്ത്രിയായ യോഗ്യരാണല്ലോ. MLA-മാരാണെങ്കിൽ, ഇനി MLA-മാരാണ് മാനദണ്ഡമെങ്കിൽ മത്സരിച്ച് ജയിക്കുന്ന MLA-മാരിൽ പാർലമെന്ററി പാർട്ടി കൂടി അവിടെ പാർട്ടിയുടെ ഒബ്സർവർമാർ വന്നിരുന്ന് തീരുമാനിക്കുമ്പോൾ ഭൂരിപക്ഷം പേര് പറയുന്ന ആൾ മുഖ്യമന്ത്രിയാവും.
ഈ കോൺഗ്രസിന്റെ ഒരു പഴയകാല ചരിത്രം എടുത്ത് നോക്കുന്ന സമയത്ത് ലീഡർ കെ കരുണാകരനിൽ തുടങ്ങാം. അദ്ദേഹം പല തെരഞ്ഞെടുപ്പുകളെ നയിച്ചിട്ടുണ്ട്. അതിനുശേഷം AK ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തെരഞ്ഞെടുപ്പുകളെ നയിച്ചുവെങ്കിലും ഉമ്മൻചാണ്ടി എന്നൊരു ബാക്ക് ബോണിന്റെ ബലത്തിൽ തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പുകളെ നേരിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള ഉമ്മൻചാണ്ടി അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുകളെ മുൻപോട്ട് നയിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ റിസോഴ്സസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പല കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളും അവസാന ദിവസങ്ങളിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് ഈ റിസോഴ്സസ് ഇല്ലാതെ പോസ്റ്റർ പോലും അടിക്കാനുള്ള ശേഷിയില്ലാതെ നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം 2026 തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. ഒരു ഏകീകൃത നേതൃത്വം വരികയും മൊത്തത്തിൽ UDFന്റെ മുഴുവൻ തെരഞ്ഞെടുപ്പിനെ ഏകീകരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ
ഏകീകൃത നേതൃത്വം എന്ന് പറയാൻ പറ്റില്ല, കൂട്ടായ നേതൃത്വം. അത് കൂട്ടായ നേതൃത്വം തന്നെയായിരുന്നു അന്നും. പിന്നെ തലയെടുപ്പുള്ള നേതാക്കന്മാർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് പറ്റുന്ന നല്ലൊരു ടീം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഉള്ള ചുമതലക്കാരേക്കാൾ കൂടുതൽ ചുമതലയുള്ള, കൂടുതൽ ഉത്തരവാദിത്തമുള്ള, മേഖല തിരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ പറഞ്ഞ എല്ലാ സോഴ്സും ഉപയോഗിക്കാൻ കഴിയുന്ന വലിയൊരു സംഘം ഉണ്ട്.
വരുന്നുണ്ട്.
കോൺഗ്രസിനെ നയിക്കും, UDFനെ നയിക്കും.
സംസ്ഥാന രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്തു. ഇനി അനിലേട്ടന്റെ മുമ്പോട്ടുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും കോൺഗ്രസിന് വേണ്ടിയിട്ട്? ഞങ്ങൾക്ക് നിയമസഭയിലൊക്കെ കാണാൻ സാധിക്കാമോ?
അല്ല, നമ്മളെ സംബന്ധിച്ച് ഞാൻ സ്കൂളിൽ വിദ്യാർത്ഥിയായിട്ടിരിക്കുമ്പോഴാണ് congress പാർട്ടിയുടെ ഭാഗമാകുന്നത്. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഫ്രീഡം ഫൈറ്ററായിരുന്നു. പിതാവ് വളരെ സീനിയറായിട്ടുള്ള congress നേതാവായിരുന്നു. ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര ടൈമിലാണ് മരണപ്പെടുന്നത്. ഞങ്ങൾ കുടുംബപരമായി congress സംവിധാനമാണ്. അത് ജീവൽക്കാലം മുഴുവൻ, അതിനപ്പുറം വേറൊരു കാര്യമില്ല. അതിൻ്റെ അകത്ത് സ്ഥാനമാനങ്ങൾ താല്പര്യമില്ല എന്ന് ചോദിച്ചാൽ ആർക്കാ താല്പര്യമില്ലാത്തത്? പാർട്ടി പദവികൾ താല്പര്യമില്ല, ഉണ്ട്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല, 100% ഉണ്ട്. പക്ഷെ അതിനർത്ഥം അതില്ലെങ്കിൽ പ്രളയം, അങ്ങനൊന്നുമില്ല. അതൊക്കെ യഥാവിധി പാർട്ടി നമ്മുടെ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ്, നമുക്ക് ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും, നമുക്ക് സ്യൂട്ടബിൾ എന്ന് തോന്നുന്നത് പാർട്ടി അർഹതപ്പെട്ടതാണെങ്കിൽ സമയത്ത് തരും. തന്നില്ല എന്നൊരു ഓർത്ത് വിമതനാകാനും പാർട്ടിയെ ആക്ഷേപിക്കാനും ഒന്നും നമ്മളൊന്നും ഒരു കാലത്ത് ഒരു പരസ്യ പ്രസ്താവനയ്ക്കുമില്ല.
പരാതിയില്ല, പരസ്യ പ്രസ്താവനകൾക്കൊന്നുമില്ല.
പിന്നെ എല്ലാവരെയും പോലെ ഇതൊക്കെ ഇതായി ജീവിതകാലം മുഴുവൻ 10ഉം 15ഉം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടും കൊതി തീരാത്ത ആളുകൾ ഉള്ളപ്പോൾ നമുക്ക് ആഗ്രഹം ഇല്ല എന്ന് പറഞ്ഞാൽ കള്ളത്തരമാണ്.
കള്ളത്.
അതാ ജീവിതകാലം മുഴുവൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പദവികളിലിരുന്നു, എന്നിട്ടും നിങ്ങൾ പറഞ്ഞതുപോലെ ഒഴിയുമ്പോൾ ഒരു വിങ്ങലാണ്. അപ്പം കിട്ടാത്ത ആളുകൾക്ക് അതൊക്കെ ആഗ്രഹം സ്വാഭാവികം മാത്രമാണ്. അതൊക്കെ ദൈവനിശ്ചയം പോലെ വരട്ടെ.
KPCC വക്താവും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ദേശീയ നേതാവുമൊക്കെ ആയിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ ബോസാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വിലയേറിയ സമയം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസ്ഥാന congress രാഷ്ട്രീയവും ദേശീയ congress രാഷ്ട്രീയവും ഒക്കെ ഈ ചെറിയ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാലും വീണ്ടും മറ്റൊരു നേതാവുമായിട്ട് അടുത്ത ലക്കത്തിൽ കാണാം. നന്ദി, നമസ്കാരം.